Sabarimala യിലെ ദ്വാരപാലക ശില്പത്തിൽ 1999-ൽ സ്വർണം പൊതിഞ്ഞതിന് ദൃക്സാക്ഷിയായ മാധ്യമപ്രവർത്തകൻ വേണു മാധവൻ 24നോട്. വിജയ് മല്യ നൽകിയ സ്വർണം തമിഴ്നാട് മൈലാപ്പൂരിൽ നിന്നുള്ളവർ സന്നിധാനത്തിരുന്ന് പണിതു. തൂക്കം ഉൾപ്പെടെ വ്യക്തമാക്കിയെന്ന് വേണു മാധവൻ പറഞ്ഞു.
തകിട് വിജയ് മല്യ ഇത് കൊണ്ടുവന്ന തകിട് അവിടെ കൊണ്ട് മരാമത്ത് കോംപ്ലക്സ് എന്ന് പറഞ്ഞ ഇതുണ്ട്, അവിടെയാണ് ഇത് കൂട്ടി വെച്ചിട്ട് അടുക്കി വെച്ചിരിക്കുകയായിരുന്നു. കാരണം മൈലാപ്പൂരിലെ കുറേ വർക്കേഴ്സാണ് അവർ വ്രതം എടുത്ത് 41 ദിവസം വ്രതം എടുത്തിട്ടാണ് ഇത് പണിയാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പണി കഴിഞ്ഞ് കുംഭാഭിഷേകം കഴിഞ്ഞാണ് അവർ പോവുക. അപ്പോൾ ഈ തകിട് എന്നെ എടുത്ത് അവർ കാണിക്കും. അപ്പോൾ ആ തകിട് ഞാൻ എടുത്തിട്ടുണ്ട്, സ്വർണ്ണ തകിടുകളാണ്. അപ്പോൾ അത് നമ്മുടെ എന്തെന്ന് പറഞ്ഞാൽ ഈ സാധാരണ നമ്മളൊരു ഈ A4 പേപ്പറിൻ്റെ അതിൻ്റെ ആ കനത്തിലാണ് ഉള്ള വരുന്ന ഒരു പേപ്പറിൻ്റെ ആ കനത്തിലുള്ള തകിടുകളായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ തകിടെടുത്ത് എന്നെ കാണിക്കാൻ വേണ്ടി അദ്ദേഹം ഇത് കാണിച്ചതാണ്. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിവരം പറയും. അപ്പം ഈ 30 കിലോയുടെ കൂടുതലുണ്ട്, അതിന് കുറച്ച് കൂടുതൽ ഈ 3 എന്ന് പറഞ്ഞാൽ കറക്റ്റാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.